കണ്ണപുരം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണപുരം സെൻട്രൽ അംഗൻവാടിയിൽ നിർമ്മിച്ച മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
മൂന്നാം വാർഡുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യം നമ്മുടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പിന്തുണയോടുകൂടി ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. സ്വന്തമായി ഒരു ഗ്രാമസഭ ഉൾപ്പെടെ വിളിച്ചു ചേർക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു മൂന്നാം വാർഡ് എന്ന ആ പ്രയാസത്തെ നമുക്ക് മറികടക്കാൻ പറ്റുക. ഇന്ന് ആ, സ്ഥലപരിമിതി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇപ്പോൾ പഞ്ചായത്തിനായാലും ഇപ്പോൾ ജനപ്രതിനിധി എം എൽ എ ഉൾപ്പെടെ ജനപ്രതിനിധികൾക്കായാലും സാംസ്കാരിക സ്ഥാപനങ്ങളെല്ലാം നമുക്ക് നിർമ്മിക്കാൻ ഫണ്ട് പറ്റും. ഇപ്പം എം എൽ എയുടെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫണ്ട് തരാം, പക്ഷേ ഫണ്ട് വെക്കണമെങ്കിൽ സ്ഥലം കണ്ടെത്തണം. സ്ഥലമുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു സാംസ്കാരിക സ്ഥാപനം ഈ പ്രദേശത്ത് പണിയുന്നതിന് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താനുണ്ടായ പരിമിതിയാണ് മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പഞ്ചായത്ത് കൂടി ആലോചിച്ച് നമ്മുടെ അംഗനവാടിക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. കാരണം അംഗനവാടിക്ക് ആ, നല്ലൊരു സൗകര്യമുണ്ട്, നല്ല കോമ്പൗണ്ടാണ്. എനിക്ക് തോന്നുന്നു മറ്റ് അമ്പന അംഗനവാടിയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് സ്ഥലം നമ്മൾ അംഗനവാടിക്കുണ്ട്. അപ്പോൾ ആ അംഗനവാടിക്ക് തന്നെ ഇന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ അതിൻ്റെ രണ്ടാമത്തെ ഏഹ്, ഒന്നാം നിലയിൽ ഇന്നൊരു പുതിയ സംവിധാനം, ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറ്റാം, ഗ്രാമസഭ നടത്താം. നമ്മുടെ നാടിൻ്റെ എല്ലാ പരിപാടികളും യോഗങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ സാംസ്കാരിക കൂട്ടായ്മകളും ഒക്കെ നമുക്ക് ഇനി മുതൽ ആ ഹാളിൽ വെച്ച് നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്.
കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ചടങ്ങിൽ അധ്യക്ഷയായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, പ്രേമ സുരേന്ദ്രൻ, V Vineetha, E T Gangadharan, panchayat assistant secretary Rajasundaram, V S Anilkumar എന്നിവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.